ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് സ്കൂൾ ടൈമിൽ എന്താണ് വെക്കേഷന് നിൽക്കുന്ന സമയത്താണ് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്നൊരു അപ്രോച്ച് ആദ്യമായിട്ട് കോൺടാക്ട് ഡയറക്റ്റായിട്ട് സോഷ്യൽ മീഡിയ വഴി ഇദ്ദേഹം കോൺടാക്ട് ചെയ്യുന്നത്. ഇയാൾ അതിന് യൂസ് ചെയ്യുന്നൊരു അക്കൗണ്ട് തന്നെ ഉണ്ട്. അത് ഫേക്കായിട്ട് തോന്നും, പക്ഷേ അയാൾ തന്നെ യൂസ് ചെയ്യുന്ന അക്കൗണ്ടാണ്. വേറെ പലർക്കും അയാൾ ആ അക്കൗണ്ട് യൂസ് ചെയ്ത് എൻ്റെ സുഹൃത്തുക്കൾക്കടക്കം അവർ പേഴ്സണലി പറഞ്ഞിട്ടില്ല എന്നുള്ള, പേഴ്സണലി പറഞ്ഞതാണ്, പബ്ലിക്കായിട്ട് അവർ വന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതാണ് അദ്ദേഹം യൂസ് ചെയ്യുന്ന ആദ്യത്തെ ടൂൾ എന്ന് പറയുന്നത്. പിന്നീട് ഈ പറഞ്ഞ പോലെ ഒരു മൂവിയുടെ ഡിസ്കഷന് വേണ്ടിയാണ് ഇവിടെ എന്താണ് നിള തിയേറ്ററിൽ ഒരു പ്രിവ്യൂ ഉണ്ടായിരുന്നു, സുഖമായിരിക്കട്ടെ എന്ന് പറയുന്ന ഒരു മൂവിയുടെ. അപ്പം അതിന് അതിന് പ്രിവ്യൂ കണ്ടതിന് ശേഷം മസ്കറ്റ് ഹോട്ടലിൽ വെച്ചിട്ട് ആ പടത്തിൻ്റെ ഡിസ്കഷൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഡിസ്കഷന് വേണ്ടിയാണ് അവിടെ പോകുന്നത്. പോ ഇത് സംഭവിക്കുന്നത് ഇരുപത് ഇരുപത്തൊന്ന് വയസ്സുള്ളപ്പോൾ ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവിടെ പോകുമ്പോൾ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഒരു അപ്രോച്ച് എന്ന് പറയുന്നത് അതുവരെ മോളെ എന്നുള്ള സോ കോൾഡ് മോളെ, എല്ലാവരെയും വിളിക്കുന്ന പോലെ മോളെ, ഈ മോളെ വിളി വിളിയിൽ നമ്മൾ ഒരിക്കലും ആ ഒരു സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെയാണ്, ഇങ്ങനത്തെ ഒരു അപ്രോച്ച് ആയിരിക്കാം ഇദ്ദേഹത്തിന് സംഭവിക്കുന്നതെന്ന് അറിയില്ല. ഒരിടത്തും നമ്മൾ ബാക്ക് ഓഫ് the വീട്ടിൽ നമ്മൾ വിചാരിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം അവിടെ പോയപ്പോഴാണ് ഇദ്ദേഹം എന്നോട് ആ ഡിസ്കഷൻ്റെ കാര്യത്തിന് വളരെ പ്രൊഫഷണൽ ആയിട്ടൊരു അപ്രോച്ചായിട്ടാണ് നമ്മൾ പോകുന്നത്, ഇതാണ് സംഭവം എന്ന് പറഞ്ഞത്. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ അങ്ങനത്തെ ഒരു മൂവി ഇവിടെ എക്സിസ്റ്റ് ചെയ്യുന്നില്ല, അതൊരു കള്ളമാണ് എന്നുള്ളതാണ് ഒരു അഡൽട്ട് ആയതിനു ശേഷമൊക്കെ സോറി ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം അവിടെ വെച്ചിട്ടാണ് എന്നെ സെക്ഷലി അബ്യൂസ് ചെയ്തത്. It was a trap, it was a trap. അപ്പം അങ്ങേര് ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും പച്ചക്കള്ളമാണ്. അയാൾ ഞാനടക്കമുള്ള പല സർവൈവേഴ്സിനോടും ചെയ്തിരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അത് റേപ്പാണ്. അദ്ദേഹത്തിൻ്റെ സർട്ടൺ സ്റ്റേറ്റ്മെൻറ്റ്സുകൾ ലൈക്ക് എന്താണ് ഇൻസേർട്ട് ചെയ്യാൻ സമ്മതിച്ചില്ലെങ്കിലും ലിക്ക് ചെയ്യാൻ സമ്മതിച്ചാൽ മതി. ടു ബി വെരി ഫ്രാങ്ക്, ഞാനൊരു മീഡിയയിലാണ് സംസാരിക്കുന്നതെന്ന് എനിക്കറിയാം. ഇതുപോലുള്ള വാക്കുകൾ, I mean ഇത് കാണുന്ന പല സർവൈവേഴ്സിനും ഇതെങ്ങനെയാണ് കൊള്ളുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ എന്താണ് റോ ആയിട്ട് പറയുന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് അദ്ദേഹം എന്നോട് പെരുമാറുന്നത്. എൻ്റെ സമ്മതമില്ലാതെ എൻ്റെ ദേഹത്ത് കയറി ഉപദ്രവിക്കുകയും എന്നെ ട്രാപ്പിലാക്കുകയും എന്നെ അടിക്കുകയും തൊഴിക്കുകയും ഒക്കെ ചെയ്ത ഒരു ആളാണ് അയാൾ. ഇന്ന് കാണുന്ന ഈ ഒരു മുഖം എന്ന് പറയുന്നത് അട്ടർ നോൺസെൻസ് ആയിട്ടുള്ളൊരു മുഖമാണ് അയാൾക്കുള്ളത്. അയാൾ ക്രിമിനൽ ക്രിമിനലിസം അല്ലേ ഇത് എന്നൊക്കെ പറയുമ്പോഴും അയാൾ നമ്പർ വൺ ക്രിമിനലാണ്. He should ask to himself. I hope that അയാളുടെ വീട്ടിൽ എന്താണ് മിറർ മിറർ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ എനിക്ക് ഗിഫ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ട്, ഒരു നല്ല കണ്ണാടി വാങ്ങിച്ചു കൊടുക്കാൻ താല്പര്യമുണ്ട്. കാര്യം സ്വന്തമായിട്ട് ഉറപ്പാണ് ഇങ്ങനെയുള്ള ആളുകൾ ഡെയിലി സ്വന്തമായിട്ട് അവരുടെ സെൽഫിനോട് പോലും കള്ളം പറഞ്ഞ് ജീവിക്കുന്ന ആൾക്കാരാണെന്ന് എനിക്ക് പറയാനുള്ളൂ. അത്രത്തോളം വേദന തന്ന് ഞാനതിന് തിരിച്ചു കൊടുക്കേണ്ടി വന്നത് എൻ്റെ സ്വപ്നം, ആ സ്വപ്നമായിട്ട് ബന്ധപ്പെട്ട സമയം, ധാരാളം ധാരാളം തരത്തിലുള്ള മെൻ്റൽ മെൻ്റൽ ഇഷ്യൂസ് അതിലൂടെയൊക്കെ എനിക്ക് കടന്നു പോകേണ്ട ഒരു അവസ്ഥയായിരുന്നു.
ഒരാൾക്കും ഇങ്ങനെ സംഭവിക്കരുത്. കാര്യം ഞാൻ മുട്ടിയ ഒരു ഡോറുകളും എനിക്ക് ഒരു തരത്തിലുള്ള ജസ്റ്റിസും തന്നിട്ടില്ല. Be it any one, be it any system, be it anything, എനിക്ക് ഒരിടത്തുനിന്ന് പോലും എനിക്കൊന്നും കിട്ടിയിട്ടില്ല. എനിക്ക് ആകെ ഉണ്ടായിരുന്നത് ഈ ലോകത്ത് തന്നെ എനിക്ക് ആകെ ഉണ്ടായിരുന്നത് ഒന്ന് എനിക്ക് വേണ്ടി ഞാൻ, രണ്ടാമത് എൻ്റെ അമ്മ, മൂന്നാമത് എൻ്റെ അച്ഛൻ. ഈ മൂന്ന് വ്യക്തികളല്ലാണ്ട് എനിക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല.
അങ്ങനെയാണെങ്കിൽ ഇന്നലെ ക്രിമിനൽ ആക്ടിവിറ്റി എന്നാണ് ഈ അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ സിദ്ദിഖ് അല്ലേ അല്ലെങ്കിൽ ജനറൽ സെക്രട്ടറി അല്ലേ ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയുടെ മുഖ്യ?
ഹി അതാ ഞാൻ പറഞ്ഞ, he himself is a criminal. എനിക്കൊരു പ്രശ്നവും ഇല്ല, എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല. എനിക്ക് എന്ത് നഷ്ടപ്പെടാനാണുള്ളത് ഈ മൊമെന്റിൽ? എനിക്ക് എന്ത് നഷ്ടപ്പെടാനാണുള്ളത്? ഒന്നും നഷ്ടപ്പെടാനില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയാണ്. അയാൾക്ക് അങ്ങനെ പറയാൻ പറ്റും. അയാളെ പോലെ പല ആളുകൾക്കും എ എം എം എനകത്ത് അങ്ങനെ പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ those all are criminals.
Revathi അന്ന് ഒറ്റയ്ക്കായിരുന്നു അന്ന് ആ റൂമിലേക്ക് പോയത്?
പിന്നീട്
ഞാൻ ഒറ്റയ്ക്കാണ്. കാര്യം ഞാൻ അന്ന് മോഡലിംഗ് ഒക്കെ ചെയ്ത് തുടങ്ങിയ സമയമാണ്. എൻ്റെ ആദ്യത്തെ മൂവി പോലും ഞാൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പം ആ സമയം ഞാൻ മസ്കറ്റ് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ ചേട്ടാ. നമ്മൾ നമ്മൾ കണ്ടിട്ടുള്ള വേൾഡ് ഭയങ്കര നല്ലതായിരിക്കും നമ്മളോട് എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ സമയത്ത് നമുക്കറിയില്ല, എനിക്കൊരു ഗോഡ് ഫാദറോ അല്ലെങ്കിൽ ഒന്നും തന്നെ ഇല്ല. പിന്നീടാണ് ഞാൻ സ്വപ്നങ്ങളൊന്നും ഒരുത്തനും വേണ്ടി ഇത് ചെയ്യാനുള്ളതല്ല എന്നുള്ള കാര്യത്തിലും കുറേ ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ എടുത്താണ് ഞാൻ അതിൽ നിന്ന് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. Still I am not okay. നമ്മൾ ഡെയിലി ഇതെല്ലാം അണ്ടർഗോ ചെയ്യുന്നുണ്ടെന്നാണ്. സോറി, ഞാൻ ക്വസ്റ്റ്യൻ മറന്നു, എന്തായിരുന്നു ചോദിച്ചത്?
അല്ല, ഒറ്റയ്ക്കായിരുന്നു പോയിരുന്നത് അന്ന് ആ റൂമിൽ?
അതെ അതെ അതെ, ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. ആൻഡ് തുടക്കത്തിൽ അത് ഒരു ആ ഡിസ്കഷൻ അദ്ദേഹം അന്ന് മെൻഷൻ ചെയ്തൊരു മൂവി സത്യം പറഞ്ഞാൽ എക്സിസ്റ്റ് ചെയ്യുന്നില്ല, ഒരു തമിഴ് മൂവി എന്നുള്ള രീതിയിലാണ്. അതിനെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങിയതിന് ശേഷം ആണ് ഇതിലൊരു സഡൻ അറ്റാക്ക് ഉണ്ടാകുന്നതും. ഞാൻ ഭയങ്കരമായിട്ടൊക്കെ ട്രാപ്ഡ് ആണ്. ഞാൻ അവിടെ എല്ലാവരും അറിഞ്ഞ് ചെയ്യുന്ന പോലെയാണ് എനിക്ക് അവിടെ ഫീൽ ചെയ്തത്. അവിടെ അന്ന് ആ ഹോട്ടലിൽ നിന്ന് പലർക്കും ഇതറിയാം, അവിടെ ഒരു റെഗുലർ പ്രോസസ്സിൽ നടക്കുന്നുണ്ട് എന്ന് ഞാൻ ശരിക്കും വിശ്വസിക്കുന്നുണ്ട്. അന്നത്തെ പല ഇമേജസും എനിക്ക് പിന്നീട് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് സ്റ്റിൽ. അപ്പം അത് സംഭവിച്ചതെല്ലാം തന്നെ അവിടെ പലർക്കും അറിയാം, ഇതൊരു റെഗുലർ പ്രോസസ്സാണ് എന്നുള്ളത് എനിക്ക് അവിടുന്ന് മനസ്സിലായി. കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഈ അറ്റാക്ക് സംഭവിക്കുന്നത്. ഈ അറ്റാക്ക് സംഭവിച്ചതിന് ശേഷവും അയാൾ ഒരു ഉളുപ്പില്ലാണ്ട് എൻ്റെ ഫ്രണ്ടിലിരുന്നിട്ട് ചോറും തൈരും മീൻകറിയും കൂട്ടി കഴിച്ചൊരു മനുഷ്യനാണ്. ഞാനിത് പറയുന്നത് ഇത് ഏതൊക്കെ രീതിയിൽ വന്നാലും എനിക്കൊരു ചുക്കും ഇല്ല എന്നുള്ളതാണ്. Because എനിക്കൊന്നും ലൂസ് ചെയ്യാനില്ല. അതിൽ പോലും ഒരു സെക്ഷൽ ഫ്ലേവർ കലർത്തി അയാൾ സംസാരിച്ചിട്ടുണ്ട്. എന്താണ് വൈരുദ്ധ്യ ആഹാരങ്ങൾ, അങ്ങനെ എന്തോ ഒരു വാക്ക്, അങ്ങനത്തെ ഉള്ള ആഹാരങ്ങളാണ് എനിക്കിഷ്ടം എന്നുള്ള രീതിയിൽ അയാൾ സംസാരിച്ച് ഞാൻ അവിടെ നിന്ന് എസ്കേപ്പ് ചെയ്ത് പോയ ഒരാളാണ്. He just locked me. അന്ന് ന്യൂ ന്യൂസ് ചാനൽസ് ആരൊക്കെയോ അവിടെ ഉണ്ടായിരുന്നു. അപ്പം ആ എന്താ
രേവതി, അങ്ങനെയാണെങ്കിൽ ഇത്രയും ഒരു തുറന്നു പറച്ചിലുണ്ടായപ്പം എങ്ങനെയാണെങ്കിലും ഒരു സമീപിക്കാൻ നിയമ നടപടി സ്വീകരിച്ചുകൂടെ? എന്താണ് ഇക്കാര്യത്തിലൊരു?
നിയമ നടപടികൾ എന്നൊക്കെ പറയുന്നത് എന്താ? ഇവിടുത്തെ ഞാൻ ഒന്ന് രണ്ട് മൂന്ന് ആൾക്കാരുടെ അടുത്തൊക്കെ നിയമ നടപടി അവരുമായിട്ട് ബന്ധപ്പെട്ട് പല ക്രിമിനൽസിന്റെ പേര് ഞാനിങ്ങനെ പുറത്ത് പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു സ്റ്റേറ്റ് എത്തിയപ്പോഴാണ്, ഇരുപത്തൊന്ന് വയസ്സിൽ നടക്കുന്ന കാര്യം ഒരു സ്റ്റേറ്റ് എത്തിയപ്പോഴാണ്, ഒരു മൂന്ന് നാല് കൊല്ലം മുമ്പേ ആണ് ഞാനിത് പറഞ്ഞത്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് പല ആൾക്കാർക്കെതിരെയും ഞാൻ ലീഗൽ സോ കോൾഡ് ലീഗൽ കേസുകൾ എടുക്കാൻ വേണ്ടി മുന്നോട്ട് പോയപ്പോൾ തന്നെ ഇവിടെ എവിടെയാണ് സർവൈവർ സെന്റേഡ് ആയിട്ടുള്ളൊരു സിസ്റ്റം ഉള്ളത്? ഇവിടെ ഒരിടത്ത് സർവൈവർ സെന്റേഡ് ആയിട്ടുള്ളൊരു സിസ്റ്റം ഇല്ല. അവിടെ പോയപ്പം അവരുടെ ട്രോമ, അവരുടെ അടുത്ത വേർബൽ റേപ്പ്, പല പല റേപ്പിലൂടെ എനിക്ക് മനസ്സമാ ഞാൻ ആകെ എനിക്ക് കുറച്ച് കാലേ ഉള്ളൂ. എനിക്ക് എൻ്റെ ഡ്രീംസിൻ്റെ പുറകെ പോകണം. ഇവന്മാരുടെ ഒന്നും പുറകെ എനിക്ക് നടക്കാൻ സമയമില്ല, സ്വസ്ഥതയുമില്ല, മാനസിക ഒരു ഒരു സ്ട്രെങ്തും ആ സമയത്ത് ലൈക്ക് മനുഷ്യനാണ്. അതുകൊണ്ട് ഞാൻ പോയില്ല.
രണ്ടായിരത്തി പത്തൊൻപതിലാണ് രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള എഫ് ബി പോസ്റ്റ് ഇടുന്നത്.
ഒന്ന് എതിർക്കാൻ എതിർക്കാൻ ശ്രമിച്ചു.
അപ്പോൾ ആ, പരസ്യമായി തന്നെ അതിനകത്ത് കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട് രേവതി. അപ്പോൾ അതിനുശേഷം ഈ സിദ്ദിഖ് എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്നും എന്തെങ്കിലും തരത്തിലുള്ള ഭീഷണികൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
സിദ്ദിഖ് ഡയറക്റ്റായിട്ട് സിദ്ദിഖിന്റെ റെസ്പോൺസ് തന്നെ എനിക്ക് ഭയങ്കര നോൺസെൻസും അതിനൊക്കെ അപ്പുറത്ത് എനിക്ക് ചിരി വന്നൊരു റെസ്പോൺസാണ്. അയാൾ പറഞ്ഞത് പിന്നെ ആ കുട്ടിയെ എനിക്കറിയാം, ആ കുട്ടിയെ ഞാൻ ഇൻവൈറ്റ് ചെയ്തിരുന്നു, പക്ഷേ സംവെയർ ലൈക്ക് ലിറ്ററലി ഞാൻ പറയുന്നില്ല ഇങ്ങനെയാണെന്നുള്ളത്, ബട്ട് സംവെയർ അങ്ങനെയാണെന്ന് ഞാൻ ഓർക്കുന്നു. കുട്ടിയുടെ ഡ്രസ്സിങ് ശരിയല്ലായിരുന്നു, അതുകൊണ്ട് ആ ഡ്രസ്സ് നല്ല ആൾക്കാരൊക്കെ വരുന്ന ഒരു സ്ഥലമാണ്, അതുകൊണ്ട് ആ ഡ്രസ്സ് ഒന്ന് നേരെ ഇടൂ എന്നാണ് ഞാൻ പറഞ്ഞതെന്നുള്ളൊരു ഡിസാസ്ട്രസ് കമന്റാണ് പുള്ളി പറഞ്ഞത്. ഒരു ഇൻഡസ്ട്രിയിൽ ലൈക്ക് അയാൾക്ക് ഓൾമോസ്റ്റ് എല്ലാ സിനിമയിലും അയാളെ കാസ്റ്റ് ചെയ്യാൻ ആൾക്കാരുണ്ട്. എല്ലാ ഇത്രയും എസ്റ്റാബ്ലിഷ്ഡ് സോ കോൾഡ് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് ഇയാൾ നിൽക്കുമ്പോൾ എത്രയോ ക്യാരക്ടേഴ്സ് ചെയ്ത് അല്ലെങ്കിൽ പ്രൊഫഷണാലിസം എന്താണെന്ന് അറിയുന്ന ഒരു മനുഷ്യൻ പറയാണ്, വേറെ ഒരാളുടെ വസ്ത്രത്തിനെ പറയാണ്. സോ ഇതായിരുന്നു അയാൾ അന്നത്തെ റെസ്പോൺസ് എന്ന് പറയുന്നത്.
ഇന്നലെ അമ്മ
ഈ എതിർപ്പ് പ്രകടിപ്പിച്ചപ്പോൾ എ- എങ്ങനെയുള്ള റെസ്പോൺസാണ് അയാളിൽ നിന്ന് ഉണ്ടായത് ആ സമയത്ത്?
അയാളിൽ നിന്ന് അയാളിൽ നിന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകൾ എന്താണ്? നീ എവിടെ വേണോ പോയി, ഞാൻ റെസ്പോണ്ട് ചെയ്തിരുന്നു. ഓ എന്നാ എന്നാൽ ആ വയസ്സിൽ പറ്റുന്ന രീതി ഞാൻ റെസ്പോണ്ട് ചെയ്തിരുന്നു. റെസ്പോണ്ട് ചെയ്തിട്ട് പോകുമ്പോൾ നീ ഒക്കെ എവിടെ വേണോ പോയി പറയാം, ഒരാളും നിന്നെ വിശ്വസിക്കാൻ പോകുന്നില്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ് കേട്ടോണ്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഓടി ഒരു ഓട്ടോയിൽ കൈ കാണിച്ച് ഞാൻ പോവുകയാണ് പുറത്ത്. ശരിയാണ്, he was true. ഒരാളും വിശ്വസിക്കുന്നില്ല പുറത്ത് പോയി പറഞ്ഞപ്പോൾ. അങ്ങനെ തന്നെയാണ് എൻ്റെ ലൈഫിൽ നടന്നത്. ഞാനിത് പറഞ്ഞ സമയത്ത് ഒരാളും എനിക്കുണ്ടായിരുന്നില്ല.
പിന്നീട്
ഈ പറയണ ഒരു സോ കോൾഡ് പൊളിറ്റിക്കൽ ആൾക്കാർ, ലൈക്ക് പൊളിറ്റിക്കൽ പീപ്പിൾ, എന്ത് വന്നാലും ഡിസ്കഷൻ ഓഫ് ഫാക്ടറിൽ എടുക്കുന്ന ഫേസ്ബുക്കിലെ ആൾക്കാരും എല്ലാവരും ദേ വർ ലൈക്ക് ഞാൻ എനിക്ക് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ സ്വന്തമായിട്ട് ഗെയിൻ ചെയ്ത് വന്നുകൊണ്ടാണ് ഞാൻ സ്റ്റിൽ ഞാനിവിടെ ശ്വാസം വിട്ട് ജീവിക്കുന്നുണ്ടല്ലോ.
പിന്നീട് ഫോണിലോ മറ്റോ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു, കോംപ്രമൈസ് അങ്ങനെ
ഈ അമ്മ.
ഇല്ല, ഇങ്ങനെ ഇങ്ങനെ ഡയറക്റ്റായിട്ട് എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയൊന്നുമില്ല.
എന്തെങ്കിലും?
But there were many calls, ഇഷ്ടംപോലെ കോൾസുകൾ പലരും വഴിയും ചെയ്യും. പുള്ളിക്കാരൻ ഒരിക്കലും ഡയറക്റ്റായിട്ട് ചെയ്യത്തില്ലല്ലോ, കാര്യം നമ്മൾ റെക്കോർഡ് ചെയ്യും, പല വിഷയങ്ങൾ നടക്കുന്നു. അതുകൊണ്ട് പുള്ളി അത് ചെയ്യില്ല, അയാൾക്കത് തിരിച്ചടിക്കും. അതുകൊണ്ട് തന്നെ അയാൾ വേറെ പലരെയും വിട്ടും പല രീതിയിൽ എന്താ പറയുക, നിന്നെ ശരിയാക്കി തരാം, നിന്നെ അത് ചെയ്തു തരാം, നീ ഇനി സിനിമയിൽ എങ്ങനെ അഭിനയിക്കുമെന്ന് ഞങ്ങൾക്ക് കാണണം, ഇങ്ങനെയുള്ള രീതിയിലാണ് പുള്ളി റെസ്പോണ്ട് ചെയ്തത്.
ശരി, ഓക്കെ ഓക്കെ, ശരി.